ഇന്നത്തെ ടോപ്പിക്കേ നമ്മൾ പറഞ്ഞ കാര്യം, അതായത് ജീവിതത്തിൽ എല്ലാവർക്കും കുറേ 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 അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നല്ലതും ചീത്തയും എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ, സന്തോഷമുള്ളതും ദുഃഖമുള്ളതും ദേഷ്യമുള്ളതും പരാതികൾ ആയിട്ട് നിൽക്കുന്നതും കുറ്റബോധമുള്ളതും, അങ്ങനെ പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഈ അനുഭവങ്ങളെയൊക്കെ, ഈ കഥകളാണല്ലോ എല്ലാതും. ഇന്നത്തെ ഒരു കഥയുണ്ട്. ഇന്നത്തെ എത്ര എത്ര അനുഭവങ്ങൾ നമുക്കിന്നുണ്ടായിരിക്കും. ഒരു ദിവസത്തെ കഥയിൽ ഒരുപാട് കഥകളുണ്ട് അല്ലേ? ഇതൊക്കെ നമ്മൾ ഓർത്തു വെക്കുകയാണെങ്കിൽ നമ്മുടെ മെമ്മറി വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം മനസ്സിൽ. എന്നാലും ഒരുപാട് ഒരുപാട് പുതിയത് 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 നമ്മളിങ്ങനെ പുതിയ ഓർമ്മകൾ പുതിയ ഓർമ്മകൾ പുതിയ ഓർമ്മകൾ, ഇതൊന്നും ആവശ്യമില്ലാത്തതിനൊന്നും കളയാതെ ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് അങ്ങോട്ട് തുടങ്ങുമ്പോഴോ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി ലോഡായിട്ട് തോന്നും അല്ലേ? നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലോ ഒക്കെ ഇങ്ങനെ മെമ്മറിയിലേക്ക് സാധനങ്ങൾ കയറ്റി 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 അതൊരു ഓവർലോഡായി പോകുമ്പോൾ ഒരു സ്ട്രെയിനുണ്ട്, അതിന് നീങ്ങാനായിട്ട് പറ്റായിക, ഹാങ് ആവലുണ്ട്. പക്ഷെ ഈ നമ്മുടെ മനസ്സിലുള്ള മെമ്മറീസിനെയൊക്കെ എങ്ങനെയാണ് നമ്മളിങ്ങനെ ആവശ്യമുള്ളതിനെ ആവശ്യമില്ലാത്തതിനെ എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റിക്കളയാനൊന്നും നമുക്ക് അറിഞ്ഞുകൂടല്ലോ. ഇന്നത്തെ അനുഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നു. ആ അനുഭവങ്ങളുടെ ബാക്കിയായിട്ട് തുടർച്ചയായിട്ട് നമ്മൾ പിന്നീട് പോകുന്നു. ആ കഥകളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്, കഥകളുണ്ട്. ഓരോ അനുഭവത്തിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഉണ്ടായ കുറേ മാറ്റങ്ങൾ, മനസ്സിന്റെ തലത്തിലുണ്ടായിട്ടുള്ള കുറേ മാറ്റങ്ങൾ, ശരീരം ആ ഒരു പ്രത്യേക ഒരു സ്ട്രെസ്സിലൂടെ ഒരാൾ കടന്നു പോകുമ്പോൾ അയാൾക്ക് ശാരീരികമായിട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള കുറേ അസ്വസ്ഥതകൾ, ഇതെല്ലാം ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മളിപ്പോൾ ഒരു സ്കൂളിലെ ഒരു കഥ പറഞ്ഞ് അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരു കഥ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയൊരു കഥ അങ്ങോട്ട് എടുത്ത് പറയും. ഒരു ഇൻസിഡന്റ് ആയിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക, പക്ഷെ അത് വളരെ വലുതായിരിക്കും. നമ്മൾ ഈ കഥകളൊക്കെ കൊണ്ടാണ് വാസ്തവത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കണ്ടേ, ഈ കഥകളെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇനി ഒരു ഗുണം ഭാവിയിലുണ്ടോ? ഇന്നലത്തെ കഥകൾ കൊണ്ട് ഇന്ന് നമുക്കോ നല്ല നാളെയോ നമുക്ക് വാസ്തവത്തിൽ ഗുണമൊന്നുമില്ല. പക്ഷേ മായ ചേച്ചി പറഞ്ഞതുപോലെ ഒരു സംഭവമുണ്ട്. 3 വർഷം 3 വർഷം കൂടുമ്പോൾ ഡയറിയിലെ കഥകളെല്ലാം ഒന്നുകൂടി ഒന്ന് വായിച്ചിട്ട് അതിൽ നിന്നും പഠിച്ച കുറച്ച് കാര്യങ്ങൾ അപ്പൊ തന്നെ എഴുതി വയ്ക്കും. അപ്പൊ നമ്മൾ ഈ ജാതക കഥകളൊക്കെ വായിക്കില്ലേ, കഥകൾ വായിക്കുമ്പോൾ ഇപ്പൊ ഒരു കഴുതയും പുലിയും എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥ, ആ കഥയുടെ അവസാനം ഗുണപാഠം എന്ന് പറഞ്ഞിട്ട് ഒറ്റ വരി ഉണ്ടാവും. കഥ ചിലപ്പോ ഒരു 3 പേജോ 4 പേജോ 5 പേജോ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഗുണപാഠം എന്ന് പറഞ്ഞിട്ട് ഒറ്റ സെന്റൻസേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ മൊത്തം കഥയിൽ നിന്നുള്ള ഗുണപാഠം അതാണ്. അപ്പൊ ആ ഗുണപാഠം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ കഥയുള്ളത്. ഇതേ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയൊരു സംഭവം നടന്നു.
നമ്മൾ എന്ത് ചെയ്യുന്നു? ആ വലിയ സംഭവത്തെ കുറേ പേജുകളാക്കിയിട്ട് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്താ ചെയ്യേണ്ടത്? ആ വലിയ സംഭവത്തിൽ നിന്നും ഉള്ള ഗുണപാഠം മനസ്സിലാക്കി കഥയെ അങ്ങോട്ട് കളയുക. നമുക്ക് കഴുതേനെയും പുലീനെയും തലയിൽ വെച്ച് നടന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ആ കഥയിൽ നിന്നുള്ളൊരു ഗുണപാഠം മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിലോ, അപ്പൊ നമുക്കൊരു സമാധാനമുണ്ട്. ഗുണപാഠം മനസ്സിലായി എന്നുള്ളത് കൊണ്ട് അത് ജീവിതത്തിൽ നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. അനാവശ്യമായിട്ടുള്ള കുറേ മെമ്മറികളെ, കുറേ കഥകളെ താങ്ങി നടക്കുന്നതിൻ്റെതായിട്ടുള്ള ഒരു അസ്വസ്ഥത ഒഴിവാക്കുക കൂടി ചെയ്യാം. അപ്പൊ ഇവിടെ ജീവനത്തിൽ വെച്ചിട്ട് എല്ലാവരും കഥകളൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ചിന്തിച്ച് ചിന്തിച്ച് പുറത്തെടുക്കണം. എല്ലാ കഥകളും പുറത്തെടുക്കുക. കാരണം കഥകൾക്ക് ഭാരക്കൂടുതലുണ്ട്, നമ്മളറിയില്ല. നമ്മൾ വിചാരിക്കുക അത് അന്നത്തെ ഒരു സംഭവമല്ലേ എന്ന് പറഞ്ഞാലും നമ്മൾ ആ കഥയെ വീണ്ടും ചിന്തിച്ചെടുത്ത് അത് പറയാനും അത് അന്നത്തെ എൻ്റെ ഒരു ഫീൽ എന്തായിരുന്നു ആ കഥയിൽ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അന്നത്തെ അനുഭവമൊക്കെ ചിന്തിച്ചു വരുമ്പോഴായിരിക്കും, ഓ ഈ കഥ ഇത്രയും വലുതായിരുന്നോ, ഇത്രയും അന്ന് എനിക്ക് ഇത്രയും സ്ട്രെയിൻ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ മനസ്സിലാവുമ്പോഴാണ് ഈ കഥയ്ക്ക് ഇത്രയും ഭാരമുണ്ടെന്നും, ഒരു കഥയുടെ കാര്യം ഇപ്പൊ പറയുന്നത് അത്രയും ഭാരം താങ്ങിയിട്ടാണ് ഞാൻ നടക്കുന്നതെന്നും നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ ജീവനത്തിലത്തെ ഒരു രീതി എന്താന്ന് വെച്ചാൽ, ഈ കഥകൾ, ഇപ്പൊ ഒരു കഥ, ആ കഥ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഓർത്തെടുക്കാവുന്ന നമ്മൾ കടന്നുപോയിട്ടുള്ള ഒരു വലിയ സംഭവം അത് ഒരാളിരുന്ന് പറയുന്നു. അത് പറയുന്നു, ആദ്യം ജസ്റ്റ് ഒരു കഥ പോലെ പറയുന്നു. പിന്നെ ആ കഥയിലൂടെ ആ വ്യക്തി കടന്നു പോകുമ്പോൾ അയാൾക്ക് മനസ്സുകൊണ്ടുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയുന്നു, അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള സന്തോഷങ്ങളും ദുഃഖങ്ങളും പിരിമുറുക്കങ്ങളും ഒക്കെ പറയുന്നു. പിന്നെ അതേ കഥയിലൂടെ അയാൾ കടന്നു പോകുമ്പോൾ, അതേ പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, അതേ ദുഃഖത്തിലൂടെ കടന്നു പോകുമ്പോൾ എത്രത്തോളം ഒരു പീഡാനുഭവം എൻ്റെ നെഞ്ചിനും എൻ്റെ തലയ്ക്കും ഒക്കെ അനുഭവപ്പെടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. ഇതൊക്കെ അതിലൂടെ വീണ്ടും ചിന്ത കൊണ്ട് കടന്നു പോവാണ്. ഇതൊക്കെ ഓർമ്മകളായിരിക്കണു വാസ്തവത്തിൽ. പക്ഷെ സകലതിലൂടെയും നമുക്ക് കടന്നു പോകാൻ വീണ്ടും സാധിക്കുന്നുണ്ടെങ്കിൽ ഈ കഥ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ലൈവായിട്ട് പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ അർത്ഥം. ഞാൻ കഥ അവസാനിപ്പിച്ചിട്ടില്ല. ജീവിതത്തിൽ ആ കഥ കഴിഞ്ഞിട്ട് എത്രയോ കാലമായിരിക്കുന്നു. ഒരു വർഷമോ 5 വർഷമോ 10 വർഷമോ 20 വർഷമോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും അത് വളരെ ലൈവായിരിക്കുകയാണ്. ഇപ്പോഴും ചില പഴയ ദുഃഖങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ എൻ്റെ തൊണ്ടയിടറുന്നു, എനിക്ക് കണ്ണിൽ നിന്നും വെള്ളം വരുന്നു, കണ്ണുനീര് വരുന്നു എന്ന് പറയുമ്പോ, ഇപ്പൊ 10 വയസ്സിലത്തെ കഥ ആലോചിച്ചിട്ട് കരയുന്നവരില്ലേ? കരച്ചിൽ വരുന്നവരുണ്ട്. ആ 10 വയസ്സിൽ ഇപ്പൊ ഇന്ന് 50 വയസ്സായിരിക്കും ഒരു പക്ഷെ എനിക്ക്. പക്ഷെ എൻ്റെ ഉള്ളിലെ 10 വയസ്സുകാരി ഇരുന്ന് കരയാണ് ഇപ്പോഴും. ആ ഒരു 10 വയസ്സുകാരിയെ ഞാനൊന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അപ്പൊ അവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? കഥകളൊന്നും ഞാൻ അവസാനിപ്പിച്ചിട്ടില്ല.
അപ്പൊ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ മൊബൈലില് കുറേ ആപ്പുകളൊക്കെ ഇങ്ങനെ തുറന്നിട്ട് എന്താ ഉണ്ടാവുന്നത്? കുറേ പേജുകൾ തുറന്നിട്ട് ബാറ്ററി വല്ലാണ്ട് ഇങ്ങനെ ഡൗൺ ആവും അല്ലേ? അനാവശ്യമായിട്ട് ബാറ്ററി നമ്മുടെ ചാർജ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആവശ്യമില്ലാത്ത ആപ്പുകളൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തിടും. കാരണം കുറേ അനാവശ്യമായിട്ടുള്ള എനർജി ലീക്കാവുന്നത് തടയാനായിട്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇനി ഉപയോഗിക്കാൻ പോകാൻ സാധ്യതയില്ലാത്ത കുറേ കഥകൾ, കുറേ ഓർമ്മകൾ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ ഇതെല്ലാം ഒരിക്കൽ ഓണായിട്ടുണ്ടായിരുന്നു, ഒരിക്കലൊരു സംഭവം ഉണ്ടായി, ആ സംഭവത്തിന് ശേഷം പിന്നെ ഞാനത് ഓഫ് ചെയ്തില്ല. അല്ലെങ്കിൽ ആ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം പിന്നീട് ലൈഫിൽ അതൊരിക്കലും ഉപയോഗിക്കുന്നില്ല. എന്നാലും ഇതവിടെ ഓണായി കിടക്കുന്നു എന്നുള്ളത് കൊണ്ട്, അതവിടെ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് എനർജി ഇങ്ങനെ ലോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിലും കുറേ ലെയറുകളുണ്ട് എന്ന് പറയും. ഓരോ ലെയറിലും ഓരോ വീഡിയോകൾ ഇങ്ങനെ പ്ലേ ആവുന്നത് പോലെ മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ 10 വയസ്സിലെ കഥയിലേക്ക് പോയി കഴിഞ്ഞാൽ 10 വയസ്സുകാരിയായി നമ്മൾ മാറുന്നു. അവിടുത്തെ ഒരു കഥ പ്ലേ ആവാനായിട്ട് തുടങ്ങുന്നു. ഭയങ്കര രസമായിട്ട് നമുക്കതിലൂടെ വീണ്ടും ജീവിക്കാം. ഇപ്പോൾ 50 വയസ്സുകാരിയാണെങ്കിൽ 50-ാം വയസ്സിലത്തെ കഥ ചിന്തിക്കുമ്പോഴും ഇതേ തരത്തിൽ ലൈവായിട്ട് നമുക്കത് കാണാനും ആസ്വദിക്കാനും പറ്റും. 30-ാം വയസ്സിലേയും കാണാം. എത്ര 1000 കഥകൾ നമ്മൾ ചിന്തിച്ചു നോക്കിയാലും ഇതെല്ലാം വളരെ ലൈവായിട്ട് നമുക്ക് അന്നത്തെ ഒരു ഇമോഷൻ പോലും ഫീൽ ചെയ്യാൻ പാകത്തിന്, സെൻസ് ചെയ്യാൻ പാകത്തിന്, ഫിസിക്കലായിട്ട് അന്നുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, എൻ്റെ അന്നത്തെ ഹാർട്ട് ബീറ്റ് പോലും, ഹാർട്ട് റേറ്റ് കൂടിയതുപോലും എനിക്ക് രണ്ടാമത് സെൻസ് ചെയ്യാൻ പാകത്തിന് ലൈവായിട്ട് എൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് എത്ര എനർജി നമ്മൾ ദിവസവും ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ ജീവനത്തിലുള്ള സമയത്ത് കഥകളെ ഓരോന്നിനെയും മനഃപൂർവ്വം മുൻപിലേക്ക് കൊണ്ടുവരിക. ആ കഥ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് നോക്കട്ടെ. എന്നിട്ട് ആ ഒരു പ്രത്യേക കഥയെ നന്നായിട്ട് ആസ്വദിച്ച് കാണുക. അന്നത്തെ ദുഃഖങ്ങളും സുഖങ്ങളും ദേഷ്യങ്ങളും നിസ്സഹായതയും എല്ലാം രണ്ടാമതൊന്ന് കാണുക. അതിലൂടെ വീണ്ടും മനസ്സുകൊണ്ട് ജീവിക്കുക. എത്ര കഷ്ടപ്പാടായിക്കോട്ടെ, ഇന്ന് നമുക്കതില്ല. ഇതൊരു കഥയാണ്. ഒരു കഥ ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം, ഇത് കഥയാണെന്ന് മാത്രമല്ല, എത്ര ബുദ്ധിമുട്ടുള്ള ഒരു കഥയാണിതെങ്കിലും ഞാൻ ഒരു തവണ ഇതിനെ മറികടന്ന് മുന്നോട്ട് വന്നിരിക്കുന്നു. മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മറികടന്ന് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രമാത്രം താങ്ങാൻ പറ്റാത്തൊരു സംഭവമായിരുന്നില്ല അത്. ഇന്നത്തെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ എനിക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഞാൻ മറികടന്ന് വന്ന ഒരു വിഷയമാണ്. അപ്പോഴാണല്ലോ എനിക്കിത് പിന്നിൽ പഴയ കഥ എന്നും പറഞ്ഞുകൊണ്ട് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഞാനത് മറികടന്ന് വന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വീണ്ടും ചിന്ത കൊണ്ടൊന്ന് അന്നത്തെ കഥകളൊക്കെ ഒന്ന് പോയി കാണട്ടെ, എത്രത്തോളം സുന്ദരമാണ് അല്ലെങ്കിൽ എത്രത്തോളം ഭീകരമാണ്, ഏത് ഭാവവും ആയിക്കോട്ടെ, എന്തായാലും ഒന്നുകൂടി ഞാനൊന്ന് പോയി കണ്ടാസ്വദിച്ച് വരാൻ പോവുകയാണ്. കാരണം ഓരോ തരത്തിലുള്ള പിരിമുറുക്കങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അവിടെ നമുക്ക് ഒരു തരത്തിലും നമ്മുടെ ബുദ്ധിയൊന്നും പ്രവർത്തിക്കില്ല. ഇന്നലെ നമ്മൾ സംസാരിച്ച ഒരു പ്രധാന വിഷയം അതായിരുന്നു. അവിടെ എപ്പോഴും ഇമോഷനായിരിക്കും വളരെ ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ടാവുക. അവിടെ എന്താ സംഭവിക്കുന്നതെന്നോ കൃത്യമായിട്ട് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്നോ ഒന്നും നമുക്ക് കൃത്യതയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഭയങ്കര ഇമോഷണലി ഹൈ ആയി നിൽക്കുന്ന സമയത്ത് തെറ്റുകളൊക്കെ പറ്റാനുള്ള സാധ്യതകളെല്ലാം വളരെ കൂടുതലാണ്. ഇപ്പൊ പക്ഷെ നമ്മൾ ഇമോഷണലി ഭയങ്കര പ്രശ്നത്തിലല്ല നിൽക്കുന്നത്. നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് പഴയ ഒരു കഥയൊക്കെ ഓർത്തെടുത്ത് കൊണ്ടുവരുന്നത്. വീണ്ടും അതിലൂടെ കടന്നു പോകുമ്പോൾ അന്നത്തെ ഇമോഷൻസിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ കൂടിയും ഇന്നത്തെ ഒരു ബോധത്തോടു കൂടിയിട്ട് നിൽക്കുന്ന ഞാൻ എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ ബോധത്തോടു കൂടിയിട്ട് പഴയൊരു വിഷയത്തെ, പഴയൊരു ഇമോഷനെ ഞാനിങ്ങനെ ചിന്തിച്ചെടുക്കുകയും അന്ന് ഇത്രയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വ്യക്തത നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? ആ ഒരു പ്രത്യേക വിഷയത്തിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ പഠിച്ചു, അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക പിരിമുറുക്കം, അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക കഥ എൻ്റെ ജീവിതത്തിൽ എത്രയൊക്കെ മാറ്റങ്ങൾ വരുത്തി. ഇപ്പൊ ചിലരൊക്കെ പറയില്ലേ, അന്ന് 10ാം ക്ലാസ്സിൽ തോറ്റത് കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പോയി ഇങ്ങനെയൊക്കെ പോയി ഇങ്ങനെ ഭയങ്കര നിലയിലെത്തി എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ അന്ന് കാലൊടിഞ്ഞത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയും. എല്ലാവരിലും ഇങ്ങനെ സംഭവിക്കുന്നു എന്നൊന്നല്ല പറയുന്നത്, പക്ഷെ കുറേ പേരെങ്കിലും ഒരു വീഴ്ച കൊണ്ട് വലിയ ഉയർച്ചയുണ്ടായി എന്ന് നമ്മൾ സാധാരണഗതിയിൽ അപ്പുറപ്പുറമൊക്കെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് സത്യവുമാണ്, മനുഷ്യരിൽ നടക്കുന്ന കാര്യം തന്നെയാണിത്. അപ്പൊ അവിടെ ഈ ഒരു രീതിയിൽ കഥയിൽ നിന്നുള്ള ഗുണപാഠം സ്വീകരിക്കുകയും ആ കഥയുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു മാനമുണ്ട്, ഒരു കഥ എന്ന രൂപത്തിൽ അവിടെ നിൽക്കുന്നുണ്ട്. പലതും ഭയങ്കര കുറ്റബോധം ഉണ്ടാക്കിയൊരു വിഷയമാണ്, അല്ലെങ്കിൽ വല്ലാതെ നിസ്സഹായതയിലൂടെ ഞാൻ കടന്നുപോയൊരു അവസ്ഥയായിരുന്നു. അപ്പൊ അതെങ്ങനെയെങ്കിലും എൻ്റെ ഉള്ളിൽ നിന്നും കളയണം എന്നൊരു ചിന്തയ്ക്ക് പകരം അതിനെ അതന്നത്തെ ഒരു ഫാക്ട്, അന്നുണ്ടായിട്ടുള്ളൊരു റിയാലിറ്റിയുടെ ഭാഗമായിട്ട് അന്ന് സംഭവിച്ചത് മാത്രമാണത്. ഞാനത് അംഗീകരിക്കുന്നു അന്നങ്ങനെ സംഭവിച്ചിട്ടുള്ളതൊക്കെ. എന്നിട്ട് അതിൽ നിന്നും ഞാൻ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെ, ഇനി അതിൽ നിന്നും ഞാൻ തുടർന്ന് മുന്നോട്ട് പോവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ചേർത്ത് വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് ആ കഥയെ ഒഴിവാക്കാനായിട്ട് തീരുമാനിക്കുക.
എന്നിട്ട് കഴുതയും പുലിയും എന്ന കഥയിലെ അവസാനത്തെ ഒരു ഗുണപാഠം എന്ന് പറയുന്ന ഒറ്റ വരി മാത്രം എടുത്ത് പിന്നെ നമ്മൾ മുന്നോട്ട് യാത്ര തിരിക്കുക. ഇങ്ങനെ ഓരോ കഥയെയും എടുത്ത് കണ്ട് ഇതിനിപ്പം എൻ്റെ ലൈഫിൽ ആവശ്യമില്ല ഇങ്ങനെ ഒരു കഥ എന്നാണ് നമ്മുടെ തീരുമാനമെങ്കിൽ ഇനി ഇതിനാവശ്യമില്ല എന്ന് ഉള്ളുകൊണ്ട് തന്നെ തീരുമാനിച്ച് അതിനെ കളയണം. കഥകളെ ഒരുപാട് ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് സ്പേസ് വളരെ കുറഞ്ഞു പോകുന്നു. വല്ലാതെ ഓവറാവുമ്പോൾ എന്തുണ്ടാവുന്നു? ഓർമ്മ കൃത്യമായിട്ട് കിട്ടുന്നില്ല, വേണ്ടും വണ്ണം കൃത്യതയിൽ വേണ്ട സമയത്ത് പുറത്തെടുക്കാനും ഒന്നും കിട്ടുന്നില്ല. കാരണം അടുക്കും ചിട്ടയിലൊന്നും നമ്മൾ എടുത്തു വെച്ചിട്ടില്ലല്ലോ. പലതും പലതും എല്ലാം ഇങ്ങനെ മേലേക്ക് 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 വന്ന് വീഴുക എന്നുള്ള രീതിയിലല്ലേ ചെയ്യുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഇപ്പൊ ഡയറ്റൊക്കെ ഒരു പ്രത്യേക രീതിയിലേക്ക് മാറി, മനസ്സും ശരീരവും എല്ലാം ഒരു ചികിത്സ എന്ന് പറയുന്ന ഒരു ഒറ്റ ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഉപവാസം പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ മനസ്സിന്റെ തലത്തിലുള്ള വലിയൊരു ശുചീകരണത്തിന് ശരീരം തയ്യാറാവും. അപ്പൊ ഇങ്ങനെ കളയേണ്ടതായിട്ടുള്ള സകല കഥകളും നമ്മുടെ ഉള്ളിലേക്ക് വരും, ഓർമ്മയിലേക്ക് അങ്ങോട്ട് വരും. അപ്പൊ ഇങ്ങനെയുള്ളൊരു സദസ്സിലെ ഇത് പറയാനായിട്ട് എളുപ്പമുള്ളത്. കാരണം അല്ലാതെ സാധാരണ ഒരു ജീവിതം നയിക്കുന്നതിന്റെ ഇടയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഓർമ്മകളൊക്കെ എടുത്ത് കഥയൊക്കെ കളഞ്ഞ് അതിന്റെ ഗുണപാഠം പഠിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാവും. പക്ഷെ ഇപ്പൊ നമ്മൾ ഒരു ചികിത്സ, ഒരു സ്വസ്ഥത അന്വേഷിക്കുന്നുണ്ട് ഈ കൂട്ടത്തിലിരിക്കുന്നവരെങ്കിലും. അപ്പോൾ ഈ ഒരു ഗുണപാഠം ഓരോ കഥയിൽ നിന്നും, ഇപ്പൊ നമ്മളുടെ അടുത്ത് വലിയ ശത്രുതയൊക്കെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ വലിയ ഉപദ്രവം നമ്മളോട് ചെയ്തിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നവരിൽ നിന്നും നമ്മൾ പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ? എല്ലാം ഇപ്പൊ പ്രകൃതി നിയമപ്രകാരം നടക്കുന്ന ഒരു സംഭവമാണല്ലോ സകലതും. അപ്പൊ ഇവിടെ നമുക്ക് സുഖകരമല്ലാത്തത് സംഭവിച്ചു എന്ന് കരുതിയിട്ട് പ്രകൃതിയിൽ നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് പറയാൻ നമുക്ക് നിവൃത്തിയില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് അതൊട്ടും സ്വീകാര്യമല്ലായിരുന്നു എന്ന് എനിക്ക് പറയാം. പക്ഷെ മറ്റേ സത്യം കൂടി ഞാൻ ഓർക്കേണ്ടതുണ്ട്, പ്രകൃതി നിയമപ്രകാരം ഇപ്പോ ഇതാണ് സംഭവിക്കേണ്ടിയിരുന്നത് എന്നും. അങ്ങനൊരു ഗുരുവിനെ ഉണർത്തുക. എല്ലാ ദിവസവും നമ്മൾ സംസാരിക്കുന്നതിൽ ഈ ഒരു കാര്യം കയറി വരാറുണ്ട്, ഗുരുവിനെ ഉണർത്തണം. ഗുരു നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ശിഷ്യനും ഗുരുവും എന്നുള്ളതിൽ ഗുരു ഉണർന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോധം നമുക്ക് വരും. എല്ലാം ഇവിടെ ഉള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ തന്നെയാണ് സംഭവിക്കേണ്ടിയിരുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ എൻ്റെ ഉള്ളിൽ അതൊരു മുറിവായിട്ടാണ് കിടക്കുന്നതെങ്കിൽ ആ മുറിവ് ഉണക്കേണ്ട ഉത്തരവാദിത്തം അവനവൻ്റേത് തന്നെയല്ലേ. വേറെ ആരും ഇത് അറിയുന്നില്ല, വേറെ ആർക്കും ഈ മുറിവ് ഉണക്കാൻ സാധിക്കുകയുമില്ല. അപ്പൊ മുറിവ് എത്രത്തോളം ആഴത്തിലുള്ളതാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് മുറിവുണ്ടായി, ഇനി ആ മുറിവിനാൽ എന്തോരം ദുരന്തങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി എന്നതുപോലെ തന്നെ കുറേ ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കിയെടുക്കണം. എന്നിട്ട് അതിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ എടുത്തു വെച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി അടുത്തൊരു സ്റ്റെപ്പ് വെക്കാനായിട്ട് എല്ലാവരും തയ്യാറാവണം. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ കഥകളും എല്ലാ കഥകൾക്കും ഒരു ശുഭം എന്നെഴുതാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ പല കഥകളും നമ്മൾ ശോ അങ്ങനെ വേണ്ടായിരുന്നു, അങ്ങനെ അരുതായിരുന്നു എന്ന് പറയുന്ന ഒരു ചിന്ത വരില്ലേ? ഈ ഒരു രീതിയിൽ ചിന്ത തിരിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ശുചീകരണം ഉള്ളാലെ നടത്താൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നടത്തിക്കഴിഞ്ഞാൽ ഒരു ശുഭപര്യവസാനം എല്ലാ കഥയ്ക്കും ഉണ്ടായിരിക്കും. ഇങ്ങനെ കഥകളെ, ഓരോ കഥകളെ ഏറ്റെടുത്ത് കളയുക, കഥകൾക്ക് വലിയ സ്ഥാനം ഇനി കൊടുക്കാതിരിക്കുക. ഓക്കെ, ഇനി ഇതിലെന്തെങ്കിലും ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടോ?
അതല്ല, ചെറിയ പ്രായത്തിലെ മാഡം കുറച്ചുകൂടെ നമുക്ക് കരുത്തുണ്ടാവും എല്ലാം ഇതാക്കാനായിട്ട്.
ആ ഉവ്വ്.
ഇപ്പം ഞാനൊന്നും കരയാറില്ല, പക്ഷെ ചിലർ എൻ്റെ ഫ്രണ്ട്സ് തന്നെ കരയണൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ
പക്ഷെ ഈ കുറച്ച് പ്രായം കൂടുന്തോറും ആ പഴയത് ചിന്തിക്കുമ്പോൾ കൂടെ അതിനുള്ള കരുത്ത് ഇവർക്ക് ഇല്ലാതാവുന്നു.
ആ.
എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ രണ്ടാമത്തെ കൂട്ടി ഒരു ന്യൂസിലൻഡിലൂടെ പോയി, ഇപ്പോഴും പറയുമ്പോൾ കരയും.